കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഒക്ടോബർ 15-ന് ഗുരുവായൂരിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് ദേവസ്വം ബോർഡുകളിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയുടെയും ഗുരുതര ക്രമക്കേടുകളുടെയും വിവരങ്ങൾ ദിനംപ്രതി പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ, സ്വർണ്ണപ്പാളികൾ പതിപ്പിച്ച കട്ടിളപ്പടി അടക്കമുള്ള അമൂല്യ വസ്തുക്കളാണ് ക്ഷേത്രത്തിന് പുറത്തേക്ക് കടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികാരികളുടെയും ദേവസ്വം മന്ത്രി അടക്കമുള്ള ഉന്നതരുടെയും അറിവും പങ്കാളിത്തവുമില്ലാതെ ഇത്തരം കൊടുങ്കൊള്ള നടക്കില്ല. ഈ വിഷയത്തിൽ വിശ്വാസം സംരക്ഷിക്കണമെന്നും കുറ്റക്കാരെ ശിക്ഷിച്ച് ഭക്തർക്ക് നീതി ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുന്നത്. ഒക്ടോബർ 14-ന് പാലക്കാട് ജില്ലയിൽ നിന്നും ജാഥ പര്യടനം ആരംഭിക്കും. ഒക്ടോബർ 15 ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ എത്തിച്ചേരും. സ്വീകരണ സമ്മേളനം AICC general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്യും. DCC president advocate Joseph Tajet അധ്യക്ഷത വഹിക്കും. KPCC, DCC നേതാക്കൾ സംസാരിക്കും. വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ കുന്നംകുളം, നാട്ടിക, മണലൂർ, ഗുരുവായൂർ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ പങ്കെടുക്കും. കോൺഗ്രസ് നേതാക്കളായ advocate TS Ajith, KD Veeramani, Aravindan Pallath, OKR Manikandan, KV Shanavas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.